നോമ്പുകാല തീർത്ഥാടന കേന്ദ്രമായ എഴുകുംവയൽ കുരിശുമലയിൽ നോമ്പുകാല തീർത്ഥാടനത്തിനും കുരിശുമല കയറ്റത്തിനും തുടക്കമായി. ഫെബ്രുവരി 16-ാം തീയതി മുതൽ ഏപ്രിൽ 12 പുതുഞായർ വരെയാണ് നോമ്പുകാല തീർത്ഥാടന ചടങ്ങുകൾ കുരിശുമലയിൽ നടക്കുന്നത്. കുരിശുമല കയറ്റത്തിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി അധികൃതർ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കിഴക്കൻ മലയാറ്റൂർ എന്നറിയപ്പെടുന്ന എഴുകുംവയൽ കുരിശുമലയിൽ നോമ്പുകാല തീർത്ഥാടനത്തിനും കുരിശുമല കയറ്റത്തിനുമാണ് തുടക്കമായത്. ഫെബ്രുവരി 16 മുതൽ ഏപ്രിൽ 12 വരെയാണ് നോമ്പുകാല തീർത്ഥാടനം നടക്കുക. 40-ാം വെള്ളി, ദുഃഖവെള്ളി, പുതുഞായർ എന്നീ ദിവസങ്ങളിൽ പ്രത്യേക തിരുക്കർമ്മങ്ങൾ മലമുകളിലെ ദേവാലയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. നോമ്പുകാലത്ത് എല്ലാ വെള്ളിയാഴ്ചകളിലും മല അടിവാരത്തുള്ള കപ്പേളയിൽ നിന്നും രാവിലെ 9:30-ന് മലമുകളിലേക്ക് പരിഹാര പ്രദക്ഷിണവും തുടർന്ന് 11 മണിക്ക് കുരിശുമല ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയും സന്ദേശവും നേർച്ചക്കഞ്ഞി വിതരണവും നടക്കും. 40-ാം വെള്ളിയാഴ്ച ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ, തക്കല രൂപതാധ്യക്ഷൻ മാർ ജോർജ് രാജേന്ദ്രൻ എന്നിവർ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. ഫെബ്രുവരി 17-ാം തീയതി ഉച്ചകഴിഞ്ഞ് മുതൽ ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും വൈകുന്നേരം 7 മണിക്ക് കുരിശുമല ദേവാലയത്തിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. നോമ്പിലെ എല്ലാ ദിവസങ്ങളിലും രാത്രികാലങ്ങളിൽ കുരിശുമല കയറുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. നോമ്പിലെ വെള്ളിയാഴ്ചകളിൽ കുരിശുമല ദേവാലയത്തിൽ കുമ്പസരിക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ദുഃഖശനിയാഴ്ച തിരുക്കല്ലറ സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നതിന് പ്രത്യേക സൗകര്യം ഒരുക്കും. നോമ്പുകാല തീർത്ഥാടന കാലത്ത് കേരളത്തിനകത്തു നിന്നും പുറത്തുനിന്നുമായി നിരവധി വിശ്വാസികളാണ് കുരിശുമല കയറി പ്രാർത്ഥിച്ചു മടങ്ങുന്നത്.
പ്രിയമുള്ളവരെ, എഴുകുംവയൽ കുരിശുമലയിൽ നോമ്പുകാല തീർത്ഥാടനവും കുരിശുമല കയറ്റവും 2026-ാം ആണ്ടിൽ ഏറ്റവും ഭക്തി നിർഭരമായിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. എഴുകുംവയൽ ഇടവകയുടെ ചരിത്രത്തിൽ ഈ കുരിശുമല വളരെയേറെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. 40-ാം വെള്ളി, ദുഃഖവെള്ളി, പുതുഞായർ എന്നീ പ്രധാന ദിവസങ്ങളിലാണ് കുരിശുമലയിലെ പ്രധാന ശുശ്രൂഷകൾ പിതാവിന്റെ നേതൃത്വത്തിൽ ഔദ്യോഗികമായിട്ട് നടത്തപ്പെടുക. നോമ്പുകാലത്തിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 9:30 ആകുമ്പം എഴുകുംവയൽ ടൗണിലുള്ള കപ്പേളയിൽ നിന്നും പരിഹാര പ്രദക്ഷിണം കുരിശിന്റെ വഴിയോടുകൂടി ആരംഭിച്ച് 11 മണിയാകുമ്പോൾ കുരിശുമലയിലുള്ള ദേവാലയത്തിൽ എത്തിച്ചേർന്ന് അവിടെ വിശുദ്ധ കുർബാനയും പ്രാർത്ഥനകളും നേർച്ച ഭക്ഷണ വിതരണവും ഉണ്ട്. അന്നേ ദിവസം രൂപതയുടെ പല ഭാഗങ്ങളിൽ നിന്നും രൂപതയ്ക്ക് പുറത്തു നിന്നും ധാരാളം ആളുകൾ കടന്നു വരികയും രാവിലെയും വൈകിട്ടുമുള്ള വിശുദ്ധ കുർബാനയിലും മറ്റ് തിരുക്കർമ്മങ്ങളിലും പങ്കുചേരുകയും ചെയ്യുന്നുണ്ട്. ഈ വർഷം 40-ാം വെള്ളിയാഴ്ച ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിന്റെയും തക്കല രൂപതാധ്യക്ഷനായ മാർ ജോർജ് രാജേന്ദ്രൻ പിതാവിന്റെ നേതൃത്വത്തിലായിരിക്കും ഈ വർഷത്തെ തിരുക്കർമ്മങ്ങൾ നടത്തുക.
ഇടുക്കി രൂപതാതല തീർത്ഥാടന കേന്ദ്രമാണ് എഴുകുംവയൽ കുരിശുമല. സമുദ്രനിരപ്പിൽ നിന്നും 3000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എഴുകുംവയൽ കുരിശുമലയിലെത്തിയാൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൂശിത രൂപം, തീർത്ഥാടക പള്ളി, തോമസ് ശ്ലീഹായുടെ ചിത്രം, തിരുക്കല്ലറ, കുരിശിന്റെ വഴിയുടെ 14 സ്ഥലങ്ങൾ, തോമസ് ശ്ലീഹായുടെ രൂപം തുടങ്ങിയവയെല്ലാം കാണാനാകും.